നമ്മളിത് സത്യം പറഞ്ഞ വീഡിയോ എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചല്ല, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചല്ല.
അതെ,
പക്ഷേങ്കിൽ നമ്മൾ ഇന്ന് രണ്ട് ദിവസം തടി നോക്കിയിട്ട് നമുക്ക് ആ റിസൾട്ട് നല്ല റിസൾട്ട് കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്കൊന്ന് അത് പറഞ്ഞിട്ട് നിങ്ങൾക്കും അത് കാണിച്ചു തരാന്നുള്ള ഇതിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ശരിക്കും നമുക്ക് തന്നെ ഭയങ്കര അത്ഭുതമായ മാറ്റാട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടിയെല്ലാം ആകെ എന്തോ ഒരു കോലത്തിൽ നരച്ചിട്ടാകുമ്പോൾ നമ്മളെ മുഖം തന്നെ ആകെ ഒരു പ്രസരിപ്പില്ലാത്ത അവസ്ഥയല്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്നല്ലേ. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ തമ്പനയിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെ മുടി കറുപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അതെ, എൻ്റെ മുടി കണ്ടില്ലേ, ഇപ്പം കുറച്ച് ഏകദേശം ഒരു പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചയായാലും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അത്യാവശ്യം നല്ല രീതിയിൽ കറുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഹെയർ ഡൈ ചെയ്തിട്ടോ അങ്ങനെ ഒന്നുമല്ല, അതിനെക്കുറിച്ചുള്ള പിന്നെ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ മുമ്പേ പിന്നെ എന്തെല്ലോ ഹെയർ ഡൈ എല്ലാം ഉപയോഗിച്ചിന്, ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിന്. എനിക്കത് അലർജി ആയതിനു ശേഷം പിന്നെ ഞനക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്തെല്ലോ ഒരു ഒന്ന് രണ്ട് ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം മുട്ടൽ മാതിരിയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചില സമയത്ത് നമ്മളെ പിന്നെ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം മുടിയെല്ലാം നരച്ചാകെ എന്ന് പറയണ്ടേ, ഒരുപാട് വയസ്സായ ആളെ ഒരു കോലം മാതിരി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കുറച്ച് ദിവസമേ ആയുള്ളൂ പിന്നെ ഞാൻ ഈ ഒരു പിന്നെ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്, ടിപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണും. എന്തായാലും നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഇപ്പം പിന്നെ മുടി നരച്ചിട്ടുള്ളവർക്ക് ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. കാരണം നിങ്ങളെ മുടി എന്തായാലും പിന്നെ ആ ഒരു പിന്നെ പൂർണ്ണമായിട്ടും കറുത്തിട്ട് നല്ല ഫുള്ള് ഡൈ ചെയ്ത മാതിരി ആവുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതാ ഇപ്പം എൻ്റെ മുടി ഞാൻ കാണിച്ചതില്ലേ, ആ ഒരു കോലത്തിലേക്കാവുന്നുള്ള നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ വീഡിയോ പിന്നെ ഫസ്റ്റ് മുതൽ അവസാനം വരെ കൃത്യമായിട്ട് കണ്ടിട്ട് ഞാൻ പറയുന്ന മാതിരി തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല, വലിയ പൈസ മുതൽ മുടക്കിടാനോ ഇല്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ടൊന്ന് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യണം. പിന്നെ കാരണം പറയുന്നല്ല കണ്ടിന്യൂറ്റി. ഇത് നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തതിനെ കൊണ്ട് വലിയ കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവം തന്നെ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. ഞാൻ പറയുന്ന മാതിരി തന്നെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇതാണ് നമ്മളെ ഇതിന്റെ ഏറ്റവും നല്ല വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട സാധനം, നീലാംബരി പൊടി.
പ്രധാനപ്പെട്ട സാധനം അല്ലേ നീലാമരി അല്ലേ? ആ പാക്കറ്റ് ഒന്ന് കാണിച്ചാട്ടെ. ഇതാണ് നീലാമരി.
ഇത് ആയുർവേദ കടകളിലെല്ലാം കിട്ടും.
അറുപത് അറുപത് രൂപയാണ് വില.
അറുപത് റുപ്യാണ് ഇതിന്റെ വില. ഇതിന്റെ വലുതും ഉണ്ട്, ചെറുതിന് അറുപത്.
അപ്പോൾ ഇത് ആ ആ അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക്,
ഇത് നമ്മൾ പാത്രത്തിലേക്ക് തട്ടുന്നത് കുറച്ച് ഇതൊക്കെ അത്ര വേണം, മുടിക്കനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ആണുങ്ങൾക്കൊന്നും കുറച്ച് ആ കുറച്ച് മതി.
ആണുങ്ങളാണെങ്കിൽ കുറച്ച് മതി, ആ പെണ്ണുങ്ങളാണെങ്കിൽ കുറച്ച് കൂടുതൽ, പാട് മുടിയുള്ളവർക്ക് കുറച്ച് കൂടുതൽ എടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി കൊടുക്കും.
ഇതേപോലത്തെ ഒരു ബ്രഷ് ഉണ്ടായാലും നല്ലതാണല്ലേ?
ആ പ്രശ്നമുണ്ടായി കൈ കൊണ്ട് നമുക്ക് ആക്കാണ്ടല്ലോ, കൈ ശരിക്കും ഇതിനെ കൊണ്ട് അടിച്ചു കൊടുക്കാം.
അതാകുമ്പോൾ തലയിൽ നമുക്ക് നല്ലോണം കലങ്ങി, നല്ല പൗഡറുമായിട്ടാണ്, അതുകൊണ്ട് നല്ല കലങ്ങി കിട്ടും.
ഇങ്ങനെ ആക്കണം.
ഇത് ഇങ്ങനെ ആക്കി വെക്കുക. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പാണ്.
ആ
ഇനി ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞുതരാം. ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മളെ രണ്ടാമത്തെ സ്റ്റെപ്പാണ്. നീലാമരിപ്പൊടി കലക്കിയിട്ട് തേച്ച് കൊടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്തത് ഇത് മൈലാഞ്ചിപ്പൊടി. ഇത് മൈലാഞ്ചിപ്പൊടി ഇതെന്നു വെച്ചാൽ ഞാൻ തന്നെ ഉണ്ടാക്കി ചപ്പ് പറിച്ച് ഉണക്കിയിട്ട് ആ ഉണക്കി പൊടിച്ചതാണ്.
പച്ച ചപ്പ്, മൈലാഞ്ചിൻ്റെ ചപ്പ് പറിച്ചിട്ട് ഉണക്കി ഉണക്കി പൊടിച്ചതാണ്.
കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ ഇത് എന്നിട്ട് ചായേൻ്റെ അകത്ത് കട്ട് നല്ല കടുപ്പത്തിൽ വെള്ളം ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ആദ്യത്തെ ദിവസം നമ്മൾ ഈ മൈലാഞ്ചിപ്പൊടി നല്ലോണം തേച്ച് കൊടുക്കുക, തലയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് പിറ്റേത്തെ ദിവസമാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം അരമണിക്കൂർ ആ അരമണിക്കൂർ ഒരു മണിക്കൂർ ആ ഒരു മണിക്കൂർ ഞാൻ ഒരു മണിക്കൂറെല്ലാം ഞാൻ നിൽക്കലുണ്ട്.
തടയിട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ അല്ലേ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും പിടിപ്പിക്കണം. നമ്മളത് തടയിട്ട് ആ ആ നമ്മൾ എന്തെല്ലോ പണിയെടുക്കും.
എന്ന് വെച്ചാൽ ഞാൻ അലക്കാൻ പോകുന്നതിന് മുന്നേ തേക്ക് വന്നിട്ട് അലക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ കുളിക്കുമ്പോൾ അങ്ങനെ കഴിയുന്നത്. എന്നിട്ട് രണ്ടാമത്തെ ഇത് തേച്ച് കൊടുക്കുക. രണ്ടാമത്തെ ദിവസം നീലാമ്പരി തേച്ച് കൊടുക്കുക.
രണ്ടാമത്തെ ദിവസം നീലാമരി തേച്ച് കൊടുക്കുക.
ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ സുഭാഷേട്ടൻ്റെ തലയിൽ തടാൻ പോകുന്നത് മൂന്നാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം മൈലാഞ്ചി അടി, രണ്ടാമത്തെ ദിവസം നീലാമ്പരി അടി, മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ തടുക. നീലാമ്പരി പൊടി തന്നെ കലക്കിയിട്ട് തടി കൊടുക്കുക. ഇത് നമ്മൾ ഇടയ്ക്കിടെ ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ കറുപ്പ് തല നരച്ച മുടിയെന്നും എല്ലാം കറുത്തിട്ട് അത് കുറേ കാലത്തേക്ക് നമുക്കത് നിൽക്കും.
ഇത് രണ്ട് ദിവസം ചെയ്തിട്ട് വയ്യ ആകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ കമൻറ്റ് ഇടാൻ പാടില്ല.
ആ മൂന്നാം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് എന്തായാലും ഉറപ്പാണ്.
ഇല്ല മൂന്ന് ദിവസം രണ്ട് എൻ്റെ മുടിയെല്ലാം നരച്ച ഇപ്പം തടി നല്ല കളറിൽ
കാരണം എന്താ, ബിന്ദുവിൻ്റെ എല്ലാം മുടി നരച്ചിട്ട് കാണില്ലതാ. ഇപ്പോൾ രണ്ട് ദിവസമേ ആയുള്ളൂ ചെയ്തിട്ട്. ആ ഇനിയിപ്പോൾ ഇന്നും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതാണ്. ഫുള്ള് ബ്ലാക്കായിട്ട് ഭയങ്കര ഇതാവുന്നില്ല, എന്നാലും പിന്നെ കാണാൻ വലിയ മോശമില്ലാത്ത ആ അത് പോവും, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ നരച്ച ആ വെള്ള കളറിൽ അങ്ങനെ പോവും.
അപ്പോൾ നമുക്കിത് ഇനി ഇന്ന് എൻ്റെ തലയിലേക്ക് തട തടേണ്ട രീതി കാണിച്ചു തരാം.
ഇത് എന്തായാലും നിങ്ങൾ രണ്ട് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇത് തടണം. എന്നാലേ ഇത് ആ നരച്ച മുടി ഫുള്ളായിട്ട് അങ്ങനെ ഒരു നല്ല കറുപ്പാവില്ല, ഒരു ബ്ലാ ഒരു ബ്രൗൺ കളറായിട്ട് അങ്ങനെ നിലനിൽക്കും.
നമ്മളിത് വിടാൻ നിൽക്കരുത്, അടുത്ത ആഴ്ചയും വീണ്ടും അങ്ങനെ ചെയ്യുക അല്ലേ. അപ്പോൾ ആ ഒരു തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് വരും.
ആ ആഴ് ആഴ്ചയിൽ മൂന്ന് തവണ എന്തായാലും നമ്മൾ തടി കൊടുക്കണം.
ചെയ്യണം അല്ലേ. ആ അതിൽ ഒരു ദിവസമല്ലേ മൈലാഞ്ചി ശരിക്കും തടേണ്ടു അല്ലേ?
ആ ഒരു ദിവസം മൈലാഞ്ചി തടി കൊടുക്കുക, രണ്ടാമത്തെ രണ്ട് ദിവസം നീലാമ്പരിപ്പൊടി
ഒരു ദിവസം മൈലാഞ്ചി തടുക, ബാക്കി രണ്ട് ദിവസം പിന്നെ നീലാമരിപ്പൊടി തടുക. രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്.
തടിയാലും കുഴപ്പമില്ല.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലയിൽ അത്ര കൂടുതലൊന്നും നരിയില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെ അതാ കണ്ടാ.
രണ്ട് മൂന്നായിട്ടില്ല, ഇന്നത്തേക്ക് മൂന്ന് ദിവസം.
ആ ആ ഇന്നത്തേക്ക് മൂന്ന് ദിവസം അല്ലേ?
ആദ്യത്തെ ആദ്യം ഒരു മൈലാഞ്ചി പൊടി തടി, എന്നിട്ട് ഞാൻ നീലാമ്പരി തടി കൊടുത്ത്, എന്നിട്ട് ഇന്ന് ഇന്നും നീലാമ്പരി തടി, മൂന്ന് ദിവസം.
ആദ്യം ഒരു മൈലാഞ്ചി. ആ ആ ശരിക്കും എനക്ക് തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ടാ. കാരണം അത്രയും നല്ല ചെറിയ ചെറിയ ഒന്ന് രണ്ട് മുടികളെല്ലാം എവിടെയുണ്ട്, അതൊന്നും വലിയ വിഷയമല്ല. ഇതിനിടെ മുമ്പേല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഈ ഇങ്ങനെ നരച്ചിട്ട് ഇത് കാണുമ്പോൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം വെളിച്ചെണ്ണ നടുന്ന ആളാണെങ്കിൽ വെളിച്ചെണ്ണ കുറക്കണം അല്ലേ? അത് കാര്യം പറഞ്ഞു കൊടുക്കറ.
ആ വെളിച്ചെണ്ണ തടാൻ നമ്മൾ ഇന്ന് മൂന്ന് ദിവസം വെളിച്ചെണ്ണ തടാണ്ടിരുന്നാൽ മതി.
ആ വെളിച്ചെണ്ണ തടാൻ പാടില്ല. ആ അത് കാര്യം പറയാൻ വിട്ടു. മൂന്ന് ദിവസമെങ്കിലും വെളിച്ചെണ്ണ തടാണ്ട് വെക്കണം. എന്നിട്ട് ആ ആ പിന്നെ എനക്കൊന്നും പ്രശ്നമില്ല.
തടുന്ന ദിവസം വെളിച്ചെണ്ണ ഇടാണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കലേ ഇല്ല. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം കൈക്ക് കുറച്ച് വളരെ കുറച്ചാക്കിയിട്ട് വെറുതെ ഒന്ന് കൈ ഇങ്ങനെ തടയിട്ട് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഇങ്ങനെ തടയി വിടില്ല. അത് മാത്രമാണ് നമ്മളെ വെളിച്ചെണ്ണ തേക്കൽ.
ഇതാ എൻ്റെ മുടി നല്ല കറുപ്പായിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ എല്ലാം നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ നമ്മളെ വീഡിയോൻ്റെ മുന്നിലത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം നമ്മുടെ മുടീൻ്റെ അവസ്ഥയെന്ന്.
അതാ ഇവിടെയെല്ലാം നല്ല നരച്ച് വെള്ള കളറായി.
ഇപ്പോൾ ഉള്ള അവസ്ഥയും കൂടി നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ നമുക്ക് തേക്കാതെ ഒന്നുമില്ല, ഇത് തേക്കാനൊന്നുമില്ല. ഇതിങ്ങനെ ആ ബ്രഷ് കൊണ്ട് എല്ലാ സൈഡിലും കൃത്യമായിട്ട് അടിച്ച് പിടിപ്പിക്കുക.
എന്നാ നമുക്ക് വൈറ്റ് വാഷ് ചെയ്യാൻ തുടങ്ങാം അല്ലേ?
ആ വൈറ്റ് വാഷിങ് പരിപാടി ഇതിനായിട്ട് നമുക്ക് ഒരു കുറച്ച് സമയം മാറ്റി വെക്കണം. നമ്മുടെ മുടി വൃത്തിയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് സമയം മാറ്റി വെച്ചേ പറ്റൂ. ഞാനിങ്ങനെ ഇതെല്ലാം തടയിട്ട് പിന്നെ മേലയിൽ കാടേൻ്റെ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുക്കാനും തീറ്റ വെച്ച് കൊടുക്കാനും കൂട് ക്ലീനിങ്ങിനും അങ്ങനെല്ലാം ഏകദേശം ഒരു ഒരു മണിക്കൂർ സമയത്തോളം ഇതങ്ങനെ ശരിക്കാടെ നല്ല രീതിയിൽ പിടിച്ച് നിന്നോളൂ. എന്നിട്ട് നല്ല വൃത്തിയിൽ ഒന്നും പിന്നെ ഷാമ്പു ഒന്നും ചെയ്യരുത്, പച്ചവെള്ളത്തിൽ മാത്രം കഴുകി കളയുക. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉറപ്പാണ്. അത്രയും പിന്നെ അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത് പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇതിങ്ങനെയുള്ള ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് എത്തിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പം പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.
ബായ്.
ശരിക്കും ഇന്ന് എൻ്റെ ഇത് മുടിയിൽ ചെയ്യണമെന്നൊന്നുമില്ല, ഞാനിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇനി ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യണമെന്നുള്ളൂ. പക്ഷെ ഞാൻ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇന്ന് ചെയ്തത്. ബിന്ദുവിൻ്റെ മുടി കണ്ട ശരിക്ക് ആ അറ്റെല്ലാം ഫുള്ള് നരച്ചിട്ട് ആ ഒരു കോലത്തിലാണ് ഉണ്ടായത്.
എന്താ മുടി?
കാണുമ്പോൾ തന്നെ അതാ ഇപ്പം ആ പിന്നെ ഇത് ചെയ്തതിന് ശേഷം ഇപ്പം അത്രയും ചെറു കുറച്ചുണ്ട്, പക്ഷേ അത്രയും ദിവസം ആയാലും ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇനി അത് കംപ്ലീറ്റ് പോകുന്നതാണ് നമ്മളെ വിശ്വാസം അല്ലേ?
ഞാൻ ഞാൻ രണ്ടു ദിവസമേ ചെയ്തിട്ടുള്ളൂ, എനക്കും ചെയ്യണമെന്ന്.
ആ രണ്ട് ദിവസം ചെയ്യുന്നുള്ളൂ, അപ്പോഴത്തേക്കന്നെ ഇത്ര ഇതായി. ഇനിയിപ്പോൾ ഇന്ന് ചെയ്യും. അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ ആ ഒരു കാണാൻ ബോറില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ശരിക്കും കറുപ്പ് കളറാകുന്നുണ്ട് അല്ലേ?
ആ ഈടെല്ലാം കുറച്ച് നല്ല കറുപ്പുണ്ട്, പക്ഷെ ഈടെ നമ്മള് അധികം അങ്ങനെ ആകുന്നില്ലല്ലോ.
നമ്മൾ എന്തായാലും ഡൈ അടിച്ച മാതിരി ഡൈ അടിച്ച മാതിരി ഫുൾ ബ്ലാക്ക് ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കാഴ്ചയിൽ നല്ല സംഭവം നല്ല അടിപൊളിയാണ്.